വരാൻ പറ്റില്ല മകനെ, വരാൻ പറ്റില്ല. ആ ദരൂരിയല്ല, ഞാൻ ഇവിടെ തൂറാൻ പോവാളിയാ. ഞാൻ റൂമിലാ. Okay okay okay. ആ മോനെ,
ആ ആ കാലങ്ങെടുത്ത് മാറ്റിക്കോ.
ആടാ ആടാ, ആ സ്റ്റാർട്ട് ചെയ്തു.
Okay okay.
ആ ഓക്കെ.
പതിനാല് പതിനെട്ട്.
എടാ പോയിന്റ് പോയിന്റ് അവിടെ നീ ഞങ്ങളടുത്ത് അങ്ങനെ ഉണ്ടാക്കും.
അപ്പൊ പോയിന്റ് ഒക്കെ കഴിയൂടെ. ഇതിന്ന് ഇതിന്ന് ഒന്നും എടുക്കാനില്ല. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ.
ആവശ്യമുണ്ടോ ഇല്ല അത് അറിയേണ്ട കാര്യമില്ല.
ആ ഞാൻ പോയിന്റ് ആണല്ലോ. ഒമ്പ് കിട്ടിയപ്പോ ചാടി പറഞ്ഞു വന്നാ. അതെങ്ങനെ ഒന്ന് പറഞ്ഞു തരുമോ?
ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇരുപത് എത്ര ഉണ്ട്?
ആ
അഞ്ച് പോയിന്റ്.
എത്ര ഉള്ളൂ?
വെയ്യടാ വെയ്യടാ വെയ്യടാ, ഞാൻ നിന്റെ വരട്ടാൻ വേണ്ടിയല്ലടാ. പതിനഞ്ച് പോയിന്റ് പതിനെട്ട് പോയിന്റ് എന്ന് പറയണത്.
ഇവിടെ
ആർക്കും വിളി വന്നില്ല. പൊന്നു മോനെ അങ്ങോട്ട് ഇട്, നിന്റെ അഭ്യാസം കേട്ടോ വിട്. ഒരു കളിയായിട്ട് ജയിച്ച അവന്റെ അഹങ്കാരം നോക്കണേ. ഞാൻ രണ്ടെണ്ണം രണ്ട് വയനാട്
കളി കളിയാ
എന്ത് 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 ഞാനാ ഞാനാ
ബാറ്റടിക്ക്.
ചെയ്യ കളിയാവുമ്പോ
പൊത്തിയത്, ഞാനാ പൊത്തിയത്.
ആ കേട്ടാ,
നേരെ
നിങ്ങൾക്ക് എത്ര?
നിങ്ങളെ കൊണ്ട് നമ്മളെ തോപ്പിക്കാൻ കഴിയില്ലടാ മക്കളെ.
ഇരുപത്തെട്ട് പോയിന്റ് അല്ലേ?
മൂന്ന്
ആ വെള്ള കുപ്പായിട്ടോണ്ട്
ഇരുപത്തെട്ട് പോയിന്റ് ഉണ്ട്.
നാല്
ഇറങ്ങിക്കോളും.
ആ
അഞ്ച്
വയര്
ഇരുപത്തെട്ട് പോയിന്റ് ആയി കളിയിൽ അളിയന്.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
നല്ല വൃത്തിയുണ്ട്. കൊത്തിയ സ്റ്റോപ്പിൽ തന്നെ അല്ല, പത്ത് ഇട്ട് പതിനൊന്ന് ഇട്ട് നേരത്തെ അതിലാ സംഭവിച്ചത്.
നോക്കിയാ നോക്കിയാ നോക്കിയാ
അതായത് ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന്
കളി മൂട്ട്. എടാ എടാ അത് നോക്കണ്ട. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ വിറപ്പിച്ചതാ രണ്ടാള്. എന്നിട്ടിപ്പോ ഇപ്പൊ കളി മാറ്റി തരാം.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
കളി നിന്റെ ഇപ്പൊ മാറ്റി തരാം. സെക്കൻഡുകൾ മതി, സെക്കൻഡുകൾ. കളി മാറ്റാന് ഇപ്പൊ റെഡിയാക്കി തരാം കേട്ടോ. ഏതാ ഓപ്പൺ ഏതാ?
അപ്പം ഞാൻ തന്നെ കളിക്കും.
ആ കളിച്ചോ. അപ്പം കളിച്ചെങ്കിലും കളിപ്പിക്കൂല നമ്മള്.
ചുക്കിനും കൂടുതൽ ചുണ്ണാമ്പിനും.
നമ്മൾ പെട്ടെന്ന് പറഞ്ഞ കാര്യം.
ആരെ? എടാ യൂണിസ് പെടുത്തണം എന്ന് പറഞ്ഞാൽ കൂട്ടും. ഞാൻ പിന്നെ നിങ്ങള് കളി നിർത്തി പോണ്ട എന്ന് വിചാരിച്ചിട്ടാ. മനസ്സിലായില്ലേ? നിങ്ങളെ.